ഹരികുമാർ സർ, നമസ്കാരം.
നമസ്തേ.
താരിഫ് യുദ്ധത്തിൽ അമേരിക്കയും ഡൊണാൾഡ് ട്രംപും വിജയിക്കുകയാണോ? ചില വാർത്തകൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു. ഇന്ത്യക്ക് കനത്ത രീതിയിലുള്ള തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത് ഈ വാർത്ത പ്രകാരം. അതായത് Global Trade and Research Initiative അവരുടെ ഒരു അനലൈസിസ് പുറത്തു വന്നിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ ഓഗസ്റ്റ് മുതൽ ഈ സെപ്റ്റംബർ വരെയുള്ള കാലയളവ് പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ, അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയിൽ വലിയ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. അതായത് 8.8 ബില്യൺ US ഡോളറിൽ നിന്ന് അത് 6.9 ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് സാർ ഈ ഒരു വാർത്തയൊക്കെ, റിപ്പോർട്ടിനെ നോക്കിക്കാണുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡൊണാൾഡ് ട്രംപ് ഇന്ത്യയെ മുറുക്കിയിരിക്കുകയാണോ, കഴുത്ത് ഞെരുക്കിയിരിക്കുകയാണോ?
ഗ്ലോബൽ ട്രേഡ് ആൻഡ് റിസർച്ച് ഇനീഷ്യേറ്റീവിന്റെ ഒരു പഠനം സൂചിപ്പിക്കുന്നത് ഈ 2025 മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കയറ്റുമതി 22.2% ഇടിഞ്ഞു എന്നാണ്. അതായത് 8 ബില്യൺ US ഡോളറാണ് ഈ കാലഘട്ടത്തിൽ പിന്നെ മുൻപ് സമാനമായ ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് 2024-ൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തത്. പക്ഷേ 2025 മെയ് തൊട്ട് ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടത്തിൽ അത് 6.9 ബില്യൺ US ഡോളറായി കുറഞ്ഞു. നിശ്ചയമായിട്ടും ഇത് കള്ളക്കണക്കൊന്നുമല്ല, ഇത് സത്യമാണ്. അപ്പം വിവിധ കാറ്റഗറികളിലായിട്ട്, അതായത് മൊബൈൽ ഫോൺ തൊട്ട് ഗാർമെന്റ്, ജെംസ് ആൻഡ് ജ്വല്ലറി, അങ്ങനെ വിവിധ മേഖലകളിൽ ഇന്ത്യയുടെ കയറ്റുമതി കുറയുകയും ഇന്ത്യക്ക് കയറ്റം അമേരിക്ക, ഇന്ത്യയുടെ പ്രൈം എക്സ്പോർട്ട് ഡെസ്റ്റിനേഷനാണ് അമേരിക്ക, ആ അമേരിക്കയിൽ നിന്നുള്ള വരുമാനം കുറയുകയും ചെയ്തു. സത്യമാണ്. പക്ഷേ ഇതിനൊരു മറുവശം കൂടിയുണ്ട്. അതുകൂടെ പറഞ്ഞാൽ ഇത് പൂർണ്ണമാവുകയുള്ളൂ. അത് ഞാനിപ്പോൾ Global Trade and Research Initiative അമേരിക്കയിലേക്കുള്ള കയറ്റുമതിയുടെ കാര്യം മാത്രമാണ് അവർ പരിഗണിച്ചത്. ഞാൻ മറ്റ് ഏജൻസികളുടെ പഠനവും കൂടി ഇതുമായിട്ട് താരതമ്യപ്പെടുത്താം. അങ്ങനെ താരതമ്യപ്പെടുത്തുമ്പോൾ ഏപ്രിൽ തൊട്ട്, 2025 ഏപ്രിൽ തൊട്ട് ജൂലൈ വരെയുള്ള മാസങ്ങളിൽ ഇന്ത്യ ചൈനയിലേക്ക് ഉള്ള ഇന്ത്യയുടെ കയറ്റുമതി 20% വർദ്ധിച്ചു. അപ്പോൾ അതൊരു വലിയ നേട്ടമാണ്. ഇപ്പോൾ ചൈനയിലേക്ക് ഏതാണ്ട് 6 ബില്യൺ US ഡോളറിനടുത്ത്, 5.89 എങ്ങാണ്ട് എത്തിയിട്ടുണ്ട്. അത് അത്രയും കയറ്റുമതി ഉണ്ട്. 2024 ഏപ്രിൽ ടു ജൂണിനേക്കാൾ 2025 ഏപ്രിൽ ടു ജൂൺ വന്നപ്പോൾ അത് 20% വർദ്ധിച്ചു. അപ്പം അമേരിക്കയിലേക്കുള്ള നമ്മുടെ കയറ്റുമതി കുറഞ്ഞെങ്കിൽ ഏതാണ്ട് അത്ര തന്നെ കയറ്റുമതി നമ്മൾ ചൈനയിലേക്ക് കൂടുതൽ നടത്തി. പ്രശ്നമില്ലല്ലോ. അമേരിക്കക്കാരൻ കാശ് തന്നാലും ചൈനക്കാരൻ കാശ് തന്നാലും പണം പണമാണല്ലോ.
അതായത് ഇന്ത്യ ഇത് ഇന്ത്യ തന്നെ ലക്ഷ്യം വെച്ച് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണെന്നാണ്.
ക്രിയേറ്റ് ചെയ്ത്
അതായത് US അല്ലാതെ മറ്റു മാർക്കറ്റുകളായിരുന്നു നമ്മുടെ ലക്ഷ്യം. ഒപ്പം
നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യുകയാണ് നമ്മുടെ എക്സ്പോർട്ട് ഡെസ്റ്റിനേഷൻ. ട്രംപിന്റെ ഈ താരിഫ് 50% ഉള്ള താരിഫ് തീർച്ചയായിട്ടും അമേരിക്കയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയെ ബാധിച്ചിട്ടുണ്ട്, സംശയമൊന്നുമില്ല. അത് നമുക്ക് നിഷേധിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കാലയളവിൽ നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്കുള്ള നമ്മുടെ കയറ്റുമതി വർദ്ധിപ്പിച്ചിട്ട് ആ ട്രംപ് കാരണം നമുക്കുണ്ടാകുന്ന നഷ്ടം സിയുടെ ഒരു പുതിയ നിലപാട് കാരണം നമുക്ക് ആ നഷ്ടം അങ്ങ് നികന്നു. ഈ സി മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലേക്കുള്ള കയറ്റുമതി ഈ കാലയളവിൽ വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ഇന്ത്യക്ക് തീർച്ചയായിട്ടും ഈ ചൈനയിലോട്ടുള്ള കയറ്റുമതി വർദ്ധിച്ചതോടൊപ്പം യൂറോപ്യൻ യൂണിയനിലോട്ടുള്ള കയറ്റുമതി വർദ്ധിച്ചതോടൊപ്പം അമേരിക്കയിലേക്ക് കയറ്റുമതി വർദ്ധിക്കാനായിരുന്നു സാഹചര്യം. അങ്ങനെ ഇന്ത്യക്ക് വലിയ മെച്ചം ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷെ ആ മെച്ചത്തിൽ ഒരല്പം കുറവ് വന്നിട്ടുണ്ട്. അത് സമ്മതിക്കാതെ നിവർത്തിയില്ല, അത് സത്യവുമാണ്.
സാർ,
പക്ഷെ അതുകൊണ്ട് ഇന്ത്യ അങ്ങ് തകർന്നു പോയി എന്നൊന്നും ഒരു ധാരണയും വേണ്ട. ആ ധാരണയെല്ലാം മിഥ്യാധാരണയാണ്. ചോദിച്ചു.
ഇതില് സ്മാർട്ട് ഫോൺ എക്സ്പോർട്ടിലടക്കം വലിയ ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അതായത് 2.29 ബില്യണിൽ നിന്ന് അത് വല്ലാത്ത രീതിയിൽ കുറഞ്ഞിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.
അതെ, ഒരു ബില്യണിൽ താഴെയായി, 900 ഏതാണ്ട് 80 മില്യൺ എന്ന രീതിയിൽ കുറഞ്ഞു. അതിന്റെ കാരണം വേറെ ഉണ്ടോ?
അതെ
അത് ഞാൻ പറയാം, ചോദിച്ചു. അതിന്റെ കാരണം അവിടെ ഞാൻ പറയാം.
സാർ, അത് ഇതിലിപ്പോ പറയുന്നത് സ്മാർട്ട് ഫോണിന് വലിയ രീതിയിലുള്ള താരിഫ് ഏർപ്പാടാക്കിയിട്ടില്ല.
അതായത്
എന്നിട്ടും എന്തുകൊണ്ട് ഈ സ്മാർട്ട് ഫോൺ എക്സ്പോർട്ടുകൾ അമേരിക്കയിലൊക്കെയുള്ളത് കുറയുന്നു?
അത് വളരെ ലളിതമാണ്. അതായത് ഈ ആപ്പിൾ പെട്ടെന്ന് ഈ കഴിഞ്ഞ മാർച്ച് കാലയളവിൽ, അതായത് കഴിഞ്ഞ 2025 ഏതാണ്ട് ഫെബ്രുവരി തൊട്ട് ഒരു 3 മാസത്തേക്ക്, 2 മാസത്തേക്ക് ആപ്പിള് വലിയ രീതിയിൽ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്തു. അതായത് അവരിവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ഐഫോണുകൾ മുഴുവൻ അവർ അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്തു. കാരണം അവർക്ക് പേടിയുണ്ടായിരുന്നു ഈ പറയുന്ന ഒരു കാലയളവിൽ ട്രംപിന്റെ പിന്നെ അധിക നികുതി ഇന്ത്യയുടെ മേൽ വരുമെന്നും അങ്ങനെ അത് കാരണം ഇന്ത്യയിൽ നിന്നും കയറ്റുമതിയെ, അവരുടെ കയറ്റുമതിയെ ബാധിക്കുമെന്നും ഒക്കെ അവർക്ക് പേടിയുണ്ടായിരുന്നു. അപ്പോൾ കഴിയുന്നത്ര സ്മാർട്ട് ഫോണുകൾ ഈ ഒരു കാലയളവിൽ പിന്നെ നികുതി ഏർപ്പെടുത്തുന്നതിന് മുമ്പ് അമേരിക്കയിൽ എത്തിക്കുക എന്നതായിരുന്നു അവരുടെ നിലപാട്. അപ്പോൾ അത് കാരണം അതിനുശേഷം ഒരു 3 മാസം തുടർച്ചയായിട്ട് പിന്നെ അതിൻ്റെ അതിന് മുമ്പുള്ള മാസങ്ങളുടെ പല ഇരട്ടി അവർ എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനുശേഷം വരുന്ന മാസങ്ങളിൽ എക്സ്പോർട്ട് കുറയുമല്ലോ. കാരണം അവരുടെ അമേരിക്കയിലെ വെയർഹൗസുകളിൽ അവരുടെ ഫോണല്ല, ഇന്ത്യയിൽ നിന്നുള്ള ഫോണുകളെല്ലാം അവിടെ കൊണ്ട് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് അതിൻ്റെ കാരണം, ഒരു കാരണം. പക്ഷേ ഞാനത് പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്നില്ല. ട്രംപ് സ്മാർട്ട് ഫോണുകളുടെ മുകളിൽ നികുതി ഏർപ്പെടുത്തിയിട്ടില്ല, ഈ 50% നികുതി ഇല്ലെങ്കിലും അമേരിക്കൻ ഇറക്കുമതി ചെയ്യുന്ന ഇറക്കുമതിക്കാർ ആയിട്ടുള്ള കമ്പനികളോടൊക്കെ തന്നെ ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി കുറയ്ക്കാൻ ട്രംപ് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടാവണം. ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്ത്യയെ മുട്ടുകുത്തിക്കുക എന്നുള്ളതാണ് ട്രംപിന്റെ നിലപാട്. അതിൻ്റെ ഒരു ഘടകം മാത്രമാണ് ഈ താരിഫുകൾ. ആ താരിഫ് അല്ലാതെ ഒളിഞ്ഞിരിക്കുന്ന കുറേ പ്രവൃത്തികളൂടെ അങ്ങേര് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ടൂടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇലക്ട്രോണിക്സ് മേഖലയിൽ അത് സംഭവിച്ചു. പിന്നെ നികുതിയുടെ പിന്നെ പരിധിയിൽ വരുന്ന ജെംസ് ആൻഡ് ജ്വല്ലറി, ഗാർമെന്റ്സ്, അങ്ങനെ ഒരുപാട് മേഖലകൾ. ഞാൻ മനസ്സിലാക്കുന്നത് പ്രത്യേകിച്ച് ഷ്രിമ്പ്, ഈ ചെമ്മീൻ്റെ കയറ്റുമതിയെ വലുതായിട്ട് ബാധിച്ചു. പക്ഷേ സമാനമായിട്ട് നമ്മൾക്ക് മറ്റു പല രാജ്യങ്ങളിലേക്കും കയറ്റുമതി വർദ്ധിച്ചു. അപ്പോൾ നമ്മുടെ ഒരു മൊത്തത്തിലുള്ള കയറ്റുമതി അങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ രണ്ടാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ chief economic adviser V Anantha Nagarajan ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞു, നവംബർ 30-ന് മുമ്പ് ഈ ട്രംപ് ഏർപ്പെടുത്തിയ അധിക നികുതികളെല്ലാം തന്നെ ട്രംപ് പിൻവലിക്കും. ഈ 25% പ്യൂണിറ്റീവ് താരിഫ് മാത്രമല്ല, ഈ അതിനു മുമ്പ് ഏർപ്പെടുത്തിയ നികുതിയും 25% അതിനു മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചിട്ട് 15% നികുതി എന്നുള്ള രീതിയിലേക്ക് ട്രംപ് കുറയ്ക്കും എന്ന് അനന്ത നാഗരാജൻ പറഞ്ഞു. അദ്ദേഹം ഇന്ത്യയുടെ ചീഫ് ഇക്കണോമിക് അഡ്വൈസർ. അങ്ങനെ വെറുതെ പറയില്ല. നമ്മുടെ ഇവിടെ ആൾക്കാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, അവർക്കിഷ്ടമില്ലാത്തൊരു വാർത്ത കണ്ടാൽ, അവർക്കിഷ്ടമില്ലാത്തൊരു അഭിപ്രായം പറഞ്ഞാൽ അത് കള്ളമാണെന്ന് അങ്ങ് പറയും. അത് കേരളത്തിന്റെ ഒരു പ്രത്യേകത, അത് ഫേക്ക് ന്യൂസ് എന്ന് പറയും.
അതെ, ഫേക്ക് ന്യൂസ് എന്ന് പറയും.
അത് നമ്മുടെ ജനതയുടെ മനസ്സിൽ അങ്ങനെ രൂഢമൂലം അവരുടെ സാമുദായിക വർഗീയ താല്പര്യങ്ങളാവാം ഒരു ഭാഗത്ത്, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളാവാം വേറൊരു ഭാഗത്ത്. എന്തായാലും ശരി, എങ്ങനെയൊക്കെയുള്ള ഒരു പ്രതികരണങ്ങൾ സമൂഹത്തിൽ ചില ആൾക്കാരുടെ ഭാഗത്ത്, പ്രത്യേകിച്ച് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ പല മേഖലകളിലെയും വിദഗ്ധർ പറയുന്നത് വെറുതെ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇന്ത്യയെ ഒന്ന് ഭീഷണിപ്പെടുത്തി ചില കാര്യങ്ങൾ നേട്ടങ്ങൾ ഉണ്ടാക്കുക എന്നതിന് വേണ്ടിയാണ് ട്രംപ് ഈ അധിക നികുതിയും പിഴ നികുതിയും ഒക്കെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനപ്പുറത്തോട്ട് ഈ ഒരു വലിയ നികുതി ഭാരം ഇന്ത്യയുടെ മേൽ ചുമത്തിയാൽ അത് അമേരിക്കയിലെ സാധാരണ കസ്റ്റമർക്ക് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ട്രംപിനെ അറിയാം. അപ്പൊ ഞാൻ മറ്റൊരു കാര്യം പറയാം. ഈ ട്രംപ് നികുതി ഏർപ്പെടുത്തിയതിനു ശേഷം, അതായത് പിഴ നികുതിയും അധിക നികുതിയും ഏർപ്പെടുത്തിയതിനു ശേഷവും ഇന്ത്യയുടെ സമ്പദ്ഘടനാ വളർച്ചയെക്കുറിച്ച് ലോകപ്രശസ്ത റേറ്റിംഗ് ഏജൻസികൾ, ഞാനിവിടെ ഉദ്ധരിക്കുന്നത് സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ അമേരിക്കയിൽ നിന്നുള്ള ഏജൻസിയാണ്, അതുപോലെ ഫിച്ച് റേറ്റിംഗ് അതും പാശ്ചാത്യ ഏജൻസിയാണ്. അവർ രണ്ടുപേരും ഇന്ത്യയുടെ GDP വളർച്ച കഴിഞ്ഞ 24-നേക്കാൾ അധികമായിരിക്കുമെന്നാണ് അവർ പ്രവചിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഫിച്ച് അല്ല, ക്ഷമിക്കണം, സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ അവര് നമ്മുടെ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് റേറ്റിംഗ് എന്ന് ക്രെഡിറ്റ് റേറ്റിംഗ് എന്ന് പറയുന്നത് BBB- നിന്നും BBB ആയിട്ട് ഉയർത്തി. ആ മൈനസിൽ നിന്നും നമ്മളെ പോസിറ്റീവാക്കി. അപ്പോൾ എന്താണ് അതിനർത്ഥമാക്കുന്നത്? അവർക്ക് പിന്നെ ട്രംപിന്റെ നികുതി മൂലം ഇന്ത്യ അങ്ങ് തകർന്നു പോകുന്നതാണ്. അത് മാത്രമല്ല, ഫിച്ച് ആണെങ്കിലോ, ഫിച്ചും അത് തന്നെയാണ്. ഫിച്ചിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇപ്പൊ 2-3 ദിവസമായിട്ടുള്ളൂ അവരുടെ പിന്നെ ഫോർകാസ്റ്റ് വന്നിട്ടുണ്ട്, ഇന്ത്യയുടെ വളർച്ചയുടെ ഒരു പ്രവചനം. അതനുസരിച്ച് 6.59% GDP വളർച്ചാ നിരക്ക് ഇന്ത്യ ഈ വർഷം രേഖപ്പെടുത്തുമെന്നാണ്. ഏതാണ്ട് 7 ശതമാനത്തോളം വളർച്ചാ നിരക്ക് ഇന്ത്യ രേഖപ്പെടുത്തുമെന്ന് ഇന്ന് മിക്ക ഏജൻസികളും ഐകകണ്ഠേന പറയുന്നുണ്ട്. ജാപ്പനീസ് റേറ്റിംഗ് ഏജൻസികളും ഇത് തന്നെ ഇന്ന് രാവിലെ അവരുടെ ഒരു ഫോർകാസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ട്രംപിന്റെ ഒരു താരിഫ് യുദ്ധത്തിൽപ്പെട്ട് ഇന്ത്യ തകർന്നു പോകുകയൊന്നുമില്ല. അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള ഒരു നുണക്കോടിക്കാരന്റെ സ്വപ്നം.
തകർന്നു പോവില്ലായിരിക്കും, പക്ഷേ അതെ അതെ. പക്ഷേ സാർ, ഇതില് എന്താണ് ഇപ്പം നമുക്കറിയാം GST ഇപ്പം വലിയ രീതിയിൽ കുറച്ചു കൺസംഷൻ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതേപോലെ തന്നെ ഇന്ത്യ ഒരു എക്സ്പോർട്ടിലുള്ള ഒരു റിലീഫും, അതായത് ഈ ട്രേഡ് എന്താണ് ഈ താരിഫ് കുറക്കണമെന്ന് ആവശ്യം പല ഘട്ടങ്ങളിലായിട്ട് ഉയരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ മറികടക്കാൻ വേണ്ടിയിട്ട് എന്ത് പോളിസി ആയിരിക്കും വരും വർഷങ്ങളിൽ സ്വീകരിക്കാൻ പറ്റുക? വരും മാസങ്ങളിലൊക്കെ ട്രംപുമായിട്ട് ഏതെങ്കിലും രീതിയിലുള്ള ധാരണ വരും മാസങ്ങളിൽ ഉണ്ടാവുമോ?
അല്ല, അനന്ത നാഗരാജൻ ട്രംപും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഈ വ്യാപാര സംഭാഷണങ്ങൾ വിജയകരമായിട്ട് പര്യവസാനിക്കും, നവംബർ 30-നുള്ളിൽ അതുണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം കൃത്യ ഡെഡ് ലൈൻ വരെ വെച്ചിട്ടുണ്ട്. അത് മാത്രവുമല്ല ഗൗതം, ഈ കയറ്റുമതി ഇത് പിന്നെ ഡൊമസ്റ്റിക് കൺസംഷൻ വർദ്ധിക്കാൻ ഈ പറയുന്ന GSTയുടെ കട്ട്, GST പിന്നെ നിരക്കുകൾ കുറച്ചത് തീർച്ചയായിട്ടും സഹായിക്കും. ഏതാണ്ട് 2.5 ലക്ഷം കോടി രൂപയുടെ ഇൻസെന്റീവ്സ് ആണ് ഇതുമൂലം നമ്മുടെ വ്യവസായങ്ങൾക്ക് ലഭിക്കുന്നതെന്നാണ് വാർത്തകളിലൂടെ ഞാൻ, വിശകലനങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ കയറ്റുമതിക്ക് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം അവിടെ വേറെ വന്നിട്ടുണ്ട്. നമ്മുടെ നികുതി നിരക്കുകൾ റിസർവ് ബാങ്ക് ലെൻഡിങ് റേറ്റ്സ് കുറച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവിക 0.25 എത്രയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, പെർസെൻറ്റ് കുറച്ചിട്ടുണ്ട്. മോണിറ്ററി പോളിസി, അടുത്ത മോണിറ്ററി പോളിസി അനൗൺസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് വരാൻ സാധ്യതയുണ്ട്. അത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യയുടെ ഒരു എക്സ്പോർട്ട് ഡെസ്റ്റിനേഷൻ ഡൈവേഴ്സിഫൈ ചെയ്യുകയാണ്. കയറ്റുമതി വർദ്ധിപ്പിക്കാൻ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ കൃത്യമായ ഒരു മറുപടി ഞാൻ പറയാം. അതായത് യൂറോപ്പിലെ 4 രാജ്യങ്ങളുമായിട്ട് ഇപ്പം നമ്മളൊരു ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് ഒപ്പുവെച്ചു. സ്വിറ്റ്സർലൻഡ്, സ്വീഡന്, ലിറ്റൻസ്റ്റന്, പിന്നെ നോർവേ, അങ്ങനെ 4 രാജ്യങ്ങളുമായിട്ട്. ഈ 4 രാജ്യങ്ങളുമായിട്ട് നമ്മളിപ്പോൾ ഫ്രീ ട്രേഡ് അഗ്രിമെന്റാണ് ഒപ്പുവെച്ചിരിക്കുന്നത്. അവിടുന്ന് വൻ നിക്ഷേപം ഇന്ത്യയിലേക്ക് വരും. സ്വീഡൻ അക്കാര്യത്തിൽ വലിയ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതൊരു ഭാഗം.
പിന്നെ മറ്റൊരു ഭാഗത്ത് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വലിയ, അതായത് ജർമ്മനി, ഫ്രാൻസ് ഇവയെല്ലാം ഉൾപ്പെടുന്ന യൂറോപ്യൻ യൂണിയനുമായിട്ട് ഫ്രീ ട്രേഡ് ചർച്ചകൾ പുരോഗമിക്കുകയാണ്. അതും വലിയൊരു മുന്നേറ്റമാണ്. പിന്നെ നമ്മുടെ എക്സ്പോർട്ട് ഡെസ്റ്റിനേഷൻ ഡൈവേഴ്സിഫൈ ചെയ്യുകയും ഇംഗ്ലണ്ടുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് ഒപ്പുവെച്ച് അതിനി വരുന്ന കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ആ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് നിലവിൽ വരുവാണ്. ഇതൊക്കെ തന്നെ കയറ്റുമതിക്കാർക്ക് വലിയ ഇൻസെന്റീവാണ്. എന്താ ഈ കയറ്റുമതിക്കാർക്ക് ഇൻസെന്റീവ് എന്ന് ഉദ്ദേശിക്കുന്ന? പലരും ഇങ്ങനെ ഇപ്പൊ മാധ്യമങ്ങളിലൊക്കെ കയറ്റുമതിക്കാർക്ക് എന്തുകൊണ്ട് ഇൻസെന്റീവ് കൊടുക്കുന്നില്ല എന്ന് ചോദിക്കും. എന്തോ ആയി കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടത് അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറുമ്പോൾ അങ്ങനെ അവിടേക്ക് കയറാനുള്ള തടസ്സങ്ങൾ ഒഴിവാക്കുക, അവിടേക്ക് കയറുമ്പോൾ ആ രാജ്യങ്ങളിൽ ചുമത്തുന്ന അധിക നികുതികൾ ഒഴിവാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വാങ്ങിക്കാൻ ആളുണ്ടാവും. അത് സംഭവിക്കുന്നു. അതാണ് ഈ ഫ്രീ ട്രേഡ് ടോക്കുകൾ എന്ന് പറയുന്നത് നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഇനിഷ്യേറ്റീവ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ അവിടെയും ഒരു ചോദ്യമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയെങ്കിൽ അമേരിക്ക കൂടി നികുതി കുറച്ചിരുന്നെങ്കിൽ നമ്മുടെ വളർച്ച പതിന്മടങ്ങായി ആകുമായിരുന്നില്ലേ? തീർച്ചയായിട്ടും, സംശയമൊന്നുമില്ല. അതും ശ്രമിക്കണം ഒരു ഭാഗത്ത്. പക്ഷേ ട്രംപിന്റെ ഈ നടപടി മൂലം ഇന്ത്യ അങ്ങ് തളർന്നു തകർന്ന് കട്ടിൽ കിടക്കും എന്നൊന്നും വിചാരിക്കേണ്ട.
അല്ല, ഇത് ഇപ്പം ഈ എന്താണ് സ്വരാജ്, എന്താണ് നമ്മുടെ ഇന്ത്യൻ മെയ്ഡ് പ്രൊഡക്ട്സിന് വേണ്ടിയിട്ടുള്ള മുറവിളികൾ വല്ലാതെ കൂടുകയാണ്.
അങ്ങനെ ഒന്നും സംഭവിക്കില്ല.
അത് നമ്മൾ വാങ്ങണം, മറ്റു വാങ്ങുന്നത് ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നരേന്ദ്രമോദി തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അതിന്റെ ഒരു ശ്രമമായിട്ട് കൂടി ഇതിനെ കണ്ടൂടെ?
അതെ, തീർച്ചയായിട്ടും. അതായത് മേക്ക് ഇൻ ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. ഇപ്പം ഞാൻ ഇതിനിടയ്ക്ക് പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ഇന്നലെ രാജ്നാഥ് സിംഗ് മൊറോക്കോയിൽ പോയിട്ട് ഒരു ഡിഫൻസ് ഫാക്ടറി, അതായത് ആമേർഡ് വെഹിക്കിൾ, ആ ഫാക്ടറി ഉദ്ഘാടനം ചെയ്തു.
അതെ,
അതും ഒരു വലിയ മുന്നേറ്റമാണ്. കാരണം ഇന്ത്യയുടെ പിന്നെ ഈ സ്ഥാപനങ്ങൾ വിദേശത്ത് പോയിട്ട് ഡിഫൻസ് എക്യുപ്മെന്റ് ഉണ്ടാക്കുകയാണ്. വലിയ നേട്ടമാണ് നടക്കുന്നത് പല മേഖലകളിലാണ്. ഇതെല്ലാം കൂടെ പറഞ്ഞ് ഇവിടെ അവതരിപ്പിക്കാനുള്ള സമയം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. എന്തായാലും ശരി, വലിയ ട്രംപിന്റെ നടപടികൾ മൂലം അമേരിക്കയിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞു എന്നത് വസ്തുത തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ സമാനമായ രീതിയിൽ മറ്റു രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതി വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്, ഡൊമസ്റ്റിക് കൺസംഷൻ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. വരും ദിവസങ്ങളിൽ മൊത്തത്തിൽ ഈ വിശകലനം നമുക്ക് എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുള്ളത് നമ്മളിപ്പോൾ സെക്കൻഡ് ക്വാർട്ടറിലാണ്, ആ ക്വാർട്ടർ അല്ലെങ്കിൽ തേർഡ് ക്വാർട്ടറിന്റെ തുടക്കത്തിൽ നമുക്ക് ആ വിശകലനമായിട്ട് നമുക്കൊന്നുകൂടെ വരാം.
Thank you.